എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ചർച്ചാ വിഷയം ഒരു ക്യാൻസർ ചികിത്സ കഴിഞ്ഞു കഴിഞ്ഞാൽ ആ രോഗിയിൽ പാലിക്കേണ്ട റീഹാബിലിറ്റേഷൻ അഥവാ പുനരധിവാസത്തിനെ കുറിച്ചാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു 2000 അല്ലെങ്കിൽ 90-കളിലേക്ക് ക്യാൻസറിൽ ഈ അതിജീവിച്ച ആളുകളുടെ എണ്ണം വെച്ച് നോക്കിയാൽ 2020 2030-ലൊക്കെ അതൊരു 10 മടങ്ങാണ്. അമേരിക്കയിൽ മാത്രം 20 മില്യൺ ക്യാൻസർ സർവൈവേഴ്സ് ഉണ്ടെന്നാണ് പറയുന്നത്. ഇന്ത്യയുടെ എണ്ണവും കൂടിക്കൂടി വരുവാണ്. പണ്ടൊരു 10% ഒക്കെ ലങ് ക്യാൻസറാണ് ജീവിച്ചിരുന്നെങ്കിൽ ഇന്നൊരു 50% ലങ് ക്യാൻസേഴ്സും അസുഖം മാറുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് അവരുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് അല്ലെങ്കിൽ പുനരധിവാസം ഭയങ്കര പ്രധാനമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാൻ ഇന്ന് നമുക്കൊരു വിശിഷ്ട അതിഥിയുണ്ട്. ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ എന്ന് പറഞ്ഞ വിഭാഗം, അതിൻ്റെ MVRലെ ഹെഡും ഫിസിക്കൽ മെഡിസിൻ റീഹാബിലിറ്റേഷൻ കൺസൾട്ടൻറ്റുമായിട്ടുള്ള ഡോക്ടർ മസ്ന മജീദാണ്. Welcome Masna. Masna, ഇതിൽ ആദ്യത്തെ ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബേസിക്കലി എന്തിനാണ് ഈ പുനരധിവാസത്തിൻ്റെ ആവശ്യം? ആളുകൾ വിചാരിക്കുന്ന ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ഈ റീഹാബിലിറ്റേഷൻ അഥവാ പുനരധിവാസത്തിനെ കുറിച്ച് ഉദ്ദേശിക്കുന്നത്?
നമുക്കറിയാം, ഇന്ന് വളരെ പുതിയ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ വെച്ച് നമുക്ക് അസുഖത്തെ പൂർണ്ണമായും ചികിത്സിച്ച് മാറ്റാൻ പറ്റും. പക്ഷേ അസുഖം മാറുന്നതോടൊപ്പം രോഗി എങ്ങനെയാണ് പണ്ട് ജീവിച്ചിരുന്നത്, അവരുടെ അതേ ഒരു ക്വാളിറ്റി ഓഫ് ലൈഫ് അവർക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നത് മിക്കപ്പോഴും ഒരു ചോദ്യചിഹ്നമാണ്. അപ്പം അതിനുള്ള ഏറ്റവും നല്ല ഒരു സൊല്യൂഷനാണ് റീഹാബിലിറ്റേഷൻ അഥവാ പുനരധിവാസം. നമ്മൾ അസുഖം കണ്ടുപിടിക്കുന്ന സമയം മുതൽ നമ്മൾ ഇനീഷ്യലി നമ്മുടെ സ്ക്രീനിങ് ഒക്കെ ചെയ്തിട്ട് ഏർലി ഡിറ്റക്ഷൻ ഉണ്ട്. അങ്ങനെ ഏർലി ഡിറ്റക്റ്റ് ചെയ്ത് വരുന്ന ഒരാൾക്ക് റീഹാബിലിറ്റേഷൻ സ്ക്രീനിങ്ങും ചെയ്യണം. അവർക്ക് ഏത് ഒരു ഡൊമൈനിലാണ് കൂടുതൽ പ്രശ്നമുള്ളത്? ചിലർക്ക് ഫിസിക്കലി വീക്ക്നെസ് ഉണ്ടാവും, ചിലർക്ക് മെൻ്റലി ആയിരിക്കും പ്രോബ്ലം, ചിലർക്ക് അവരെ ജോബ് റിലേറ്റഡ് സ്ട്രെസ് ആയിരിക്കും. അപ്പോൾ ഏത് ഡൊമൈനാണ് എഫക്റ്റഡ് എന്നുള്ളത് ഇനീഷ്യലി നമ്മൾ ക്വസ്റ്റ്യനെയറും കാര്യങ്ങളൊക്കെ വെച്ച് സ്ക്രീൻ ചെയ്ത് അതിനെ ഫോക്കസ് ചെയ്ത് നമ്മൾ പ്രീഹാബിലിറ്റേഷൻ എന്ന് പറയും. ചികിത്സ തുടങ്ങുന്നതോടൊപ്പം തന്നെ പ്രീഹാബിലിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പേഷ്യൻറ്റിന് പെട്ടെന്ന് റിക്കവറി ആവാനും തിരിച്ച് അവരുടെ ജീവിതത്തിൽ തിരിച്ചു പോകാനും കൂടുതൽ സഹായിക്കും.
അപ്പോൾ പ്രീഹാബിലിറ്റേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാണ് ഈ പുനരധിവാസം അല്ലെങ്കിൽ റീഹാബിലിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അസുഖം കണ്ടുപിടിക്കുമ്പോൾ തന്നെ ഒരു റീഹാബിലിറ്റേഷൻ സ്പെഷ്യലിസ്റ്റ് ഒപ്പമുണ്ടെങ്കിൽ നിങ്ങളുടെ ജേർണി കുറച്ചും കൂടി സ്മൂത്ത് ആയിരിക്കുമെന്നാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്താണ് ബുദ്ധിമുട്ടെന്ന് മനസ്സിലാക്കി ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാൽ വേണം, പക്ഷേ അസുഖത്തിൻ്റെ ഒപ്പം വേണമെന്നാണ് ഡോക്ടർ മസ്ന ഉദ്ദേശിക്കുന്നത്. ഞാൻ ചോദിക്കാൻ ഉദ്ദേശം എന്താ വെച്ച് കഴിഞ്ഞാൽ, വല്ല പഠനങ്ങളുണ്ടോ ഈ റീഹാബിലിറ്റേഷൻ ചെയ്തതുകൊണ്ട് ഈ രോഗിക്ക് ഔട്ട്കം ബെറ്റർ ആവും അല്ലെങ്കിൽ ക്വാളിറ്റി ഓഫ് ലൈഫ് ബെറ്റർ ആവും, അങ്ങനെ ഉണ്ടോ?
അതെ, ഒരുപാട് പഠനങ്ങൾ പറയുന്നുണ്ട്. Physical activity and cancer care എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പഠനങ്ങളുണ്ട്. എല്ലാ പഠനങ്ങളും ഒരുപോലെ പറയുന്നുണ്ട്, എപ്പോഴും പേഷ്യൻറ്റിൻ്റെ ക്വാളിറ്റി ഓഫ് ലൈഫ്, അത് കൂടാതെ ക്വാളിറ്റി ഓഫ് ലൈഫ് മാത്രമല്ല, അസുഖം പെട്ടെന്ന് ഭേദപ്പെടാനും ട്രീറ്റ്മെൻറ്റിനുള്ള പേഷ്യൻ്റെ റെസ്പോൺസ് മെച്ചപ്പെടുത്താനും റീഹാബിലിറ്റേഷൻ സഹായിക്കും. ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു കീമോതെറാപ്പി എടുക്കുന്ന പേഷ്യൻ്റ് ആണെന്ന് വിചാരിക്കാം. മോസ്റ്റ് കോമൺലി കാണുന്നതാണ് കീമോതെറാപ്പി എടുക്കുമ്പോൾ കൈകാലുകളിലെ തരിപ്പ്. ഇപ്പം മിക്ക പേർക്കും അത് ടോളറേറ്റ് ചെയ്യാൻ പറ്റാതെ ട്രീറ്റ്മെൻറ്റ് ഉപേക്ഷിക്കുന്നതായിട്ട് കാണാറുണ്ട്. അപ്പം തുടക്കത്തിൽ തന്നെ അത്തരം രോഗികളിൽ റീഹാബിലിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ തരിപ്പ് വല്ലാതെ പുരോഗമിക്കാതെ കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഒരു പരിധിവരെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും.
കൺട്രോൾ ചെയ്യാൻ പറ്റും. പേഷ്യൻറ്റിന് ട്രീറ്റ്മെൻറ്റിനോടുള്ള കൂടുതലായിട്ട് അഡാപ്റ്റ് ചെയ്യാൻ പറ്റും. ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യാനും അത് സഹായിക്കും.
ഈ നമ്മൾ സാധാരണ ഒരു കോമൺ ക്യാൻസേഴ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ബ്രസ്റ്റ് ക്യാൻസർ, അതാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ഏറ്റവും കോമൺ ആയിട്ട് സ്ത്രീകളിൽ കാണുന്ന സ്തനാർബുദം. സ്തനാർബുദം കഴിഞ്ഞ എല്ലാ സ്ത്രീകളും ഒരിക്കലും ഒരു ഹാപ്പി അല്ല കംപ്ലീറ്റ് ആയിട്ട് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ. കാരണം എനിക്ക് കൈ വേദനിക്കുന്നു, എൻ്റെ കയ്യിന് നീര് വരുന്നു, ഞാൻ സ്ഥിരമായിട്ട് കേൾക്കുന്ന കംപ്ലൈൻറ്റാണ്. അപ്പോൾ അസുഖം മാറി എന്ന് പറഞ്ഞാലും മാനസികമായിട്ടൊരു ഹാപ്പി അല്ല. അപ്പോൾ ഒരു ബ്രസ്റ്റ് ക്യാൻസർ പേഷ്യൻറ്റ്, നമുക്ക് ബ്രസ്റ്റ് ക്യാൻസറും തുടങ്ങാം, ഒരു റീഹാബിലിറ്റേഷൻ പോയിന്റ് ഓഫ് വ്യൂവിൽ അവരെങ്ങനെ സഹായിക്കാൻ സാധിക്കും?
അപ്പം ഇനീഷ്യലി നമ്മൾ ബ്രസ്റ്റ് ക്യാൻസർ ഡയഗ്നോസ് ചെയ്ത സമയം തൊട്ട് നമ്മളൊരു ബേസ് ലൈൻ അസസ്മെൻറ്റ് ചെയ്യും ആ പേഷ്യൻറ്റിൻ്റെ. അവരുടെ മോസ്റ്റ് കോമൺലി ബ്രസ്റ്റ് ക്യാൻസർ വരുന്ന പേഷ്യൻസ് ഒബീസ് ആയിരിക്കും. അമിതവണ്ണം അവരുടെ ഒരു പ്രധാന പ്രശ്നമാണ്. ഈ അമിതവണ്ണവും അത് കാരണം ഈ പോസ്റ്റ് ബ്രസ്റ്റ് ക്യാൻസർ കോംപ്ലിക്കേഷൻസും വളരെ റിലേറ്റഡ് ആണ്. മോസ്റ്റ് കോമൺലി നമ്മൾ കാണുന്ന ലിംഫെഡീമ, അതും അമിതവണ്ണവും ഒരുപാട് പഠനങ്ങൾ.
ലിംഫഡീമ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൈ വീങ്ങുക, ആ കൈകളിൽ വരുന്ന വീക്കം, ഓപ്പറേഷൻ ചെയ്ത കൈകളിൽ വരുന്ന വീക്കം.
കൈകളിൽ അതെ. അപ്പം അതിനെപ്പറ്റിയൊക്കെ ഇനീഷ്യലി തന്നെ പേഷ്യൻറ്റിന് നന്നായിട്ട് എന്താ പറയുക, നല്ലൊരു അവയർനെസ് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് ഭാവിയിൽ ഇത് വരാൻ മിക്കവരും വിചാരിക്കും സർജറി കഴിഞ്ഞ് ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിലാണ് ഈ കയ്യിൽ നീർവീക്കം വരിക എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ യൂഷ്വലി കാണുന്നത് ഒരു 1 ഇയർ, 2 ഇയർ അല്ലെങ്കിൽ 5 ഇയേഴ്സ് ഒക്കെ കഴിഞ്ഞിട്ടാണ് ഈ ലിംഫെഡീമ വരുന്നത്. അപ്പം നമ്മൾ പ്രീഹാബ് ഫേസ്, അതായത് നോർമലി ഡയഗ്നോസ് ചെയ്ത് ഒരു 1 വീക്ക് കഴിഞ്ഞിട്ടായിരിക്കും സർജറി പ്ലാൻ ചെയ്യുന്നത്. അപ്പം അതിന് മുന്നേ തന്നെ പേഷ്യൻറ്റിനെ കണ്ട് അവരെ ഒരു ബേസ് ലൈൻ, അത് അവരെ ഫിറ്റ്നസ് എത്രത്തോളം ഉണ്ട്, നമ്മൾ അവരുടെ ബോഡി മാസ് അനലൈസർ വെച്ചിട്ട് അവർ എത്രത്തോളം ഫാറ്റ് ഉണ്ട്, മസിൽ മാസ് എത്രയാണ്, വെയിറ്റ് എത്രയാണ്, അവരുടെ വയറിൻ്റെ വണ്ണം എത്രയാണ്, ഇതെല്ലാം നമ്മൾ അളക്കും. അതുപോലെ നമ്മൾ അവർക്ക് എത്ര വേഗതയിൽ നടക്കാൻ പറ്റും, അവരുടെ അതേ പ്രായത്തിലുള്ള മറ്റു സ്ത്രീകളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അവർക്ക് എത്രത്തോളം അവരുടെ ഫിറ്റ്നസ്.
അപ്പോൾ ആദ്യമേ അവർക്ക് നമ്മളൊരു കണക്കുണ്ടാക്കണം, നമ്മളുണ്ടാക്കണം.
കണക്ക്
അതിനുശേഷം സർജറിയിലൂടെ കടന്നു പോകുന്നു.
കടന്നു പോകുന്നു.
അതിനുശേഷം
അതിനുശേഷം നമ്മൾ സർജറിന് മുന്നേ തന്നെ പറഞ്ഞു കൊടുക്കും. അതിനുശേഷം നമുക്ക് വരാൻ ചാൻസ് ഉള്ള മോസ്റ്റ്
കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയെന്ന് പറഞ്ഞു കൊടുക്കും.
മെയിൻലി ഷോൾഡർ പെയിന്, കൈ പൊക്കാൻ പ്രയാസം.
മിക്കവരും കൈ പൊക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതെ.
ബുദ്ധിമുട്ടാണ്. മിക്കവരും അതാണ് ലിംഫെഡീമ എന്നാണ് തെറ്റിദ്ധരിക്കുന്നത്. ആക്ച്വലി ലിംഫെഡീമ അതായത് അത് അവർക്ക് ഭയങ്കര നീരുണ്ട്, അത് അവർ തന്നെ അസ്യൂം ചെയ്യും. കുറേ യൂട്യൂബിലും അതെല്ലാം കണ്ടിട്ട്
തെറ്റായ ധാരണ, എല്ലാ ലിംഫഡിമ ആവണമെന്നില്ല.
ഇല്ല, മിക്കവരും അത് അങ്ങനെ അനങ്ങാണ്ട് കൈ വെച്ചത് കാരണം ചിലപ്പം അതിൻ്റെ കോംപ്ലിക്കേഷനായിട്ട് ഈ CRPS, അതായത് കോംപ്ലക്സ് റീജിയണൽ പെയിൻ സിൻഡ്രോം പോലുള്ള ബുദ്ധിമുട്ടുകളായിരിക്കണം ആ കൈവേദനക്ക് അപ്പം ഇനീഷ്യലി തന്നെ നമ്മൾ അതിനെ പറ്റിയിട്ടൊക്കെ പേഷ്യൻറ്റിന് ഒരു അവയർനെസ് കൊടുക്കുക, ദൈനംദിന ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക.
കൈവേദനയായിട്ടുണ്ടാവുന്നത്.
മിക്കവരും ഒരു ജോലിയും ചെയ്യാണ്ടിരിക്കും ഇത് കഴിഞ്ഞാൽ, അത് കാരണം ലിംഫഡീമ വരുന്നു. ആക്ച്വലി സർജറി കഴിഞ്ഞ ആൾക്ക് എല്ലാ ജോലികളും ചെയ്യാം, കൈ കടയുന്ന അത്ര സമയം ജോലി ചെയ്യണ്ടെന്നുള്ളതേ ഉള്ളൂ.
അവർ പൊതുവെ പറയാറുണ്ട്, എനിക്കൊരു സാധനം വെയിറ്റ് എടുക്കാൻ പറ്റുമോ കൈ കൊണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും തൂക്കാൻ പറ്റുമോ, കൈ കൊണ്ട് തുടയ്ക്കാൻ പറ്റുമോ, അടിച്ചു പോരാൻ പറ്റുമോ? അപ്പോൾ അതൊക്കെ എന്താ അഭിപ്രായം ശരിക്കും നമ്മൾ പറയേണ്ടത്?
ഒരു 3 കിലോ വരെയുള്ള വെയിറ്റ് ആ കൈ കൊണ്ട് എടുക്കാൻ പറ്റും.
3 കിലോ ഉള്ള ഒരു വെയിറ്റ് എടുക്കുന്നതിന് കുഴപ്പമില്ല.
എടുക്കാൻ പറ്റും. പിന്നെ ബാക്കി അടിച്ചു വാരി അങ്ങനത്തെ ജോലികളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ കംപ്രഷൻ സ്റ്റോക്കിങ്സ് കൊടുക്കും. അത് അവരവരുടെ സ്റ്റേജ് അനുസരിച്ച്. ലിംഫെഡിമ ഒട്ടും ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ പ്രിവെൻറ്റീവ് സ്റ്റോക്കിങ്സ് ഉണ്ട്. കുറച്ച് ഡെവലപ്പ് ചെയ്ത ആൾക്കാർക്കാണെങ്കിൽ അതനുസരിച്ചിട്ട് ഓരോ ക്ലാസ് വെച്ചിട്ടുള്ള സ്റ്റോക്കിങ്സ് ഉണ്ട്. അത് കൊടുക്കുക. അതിൻ്റെ കൂടെ കൃത്യമായ ശാസ്ത്രീയമായ രീതിയിലുള്ള വ്യായാമവും massage, self manual lymphatic drainage എന്ന് പറയും.
സെൽഫ് മാനുവൽ ലിംഫാറ്റിക് ഡ്രെയിനേജ്, സ്വന്തം മസാജ് ചെയ്ത് ആ ലിംഫിനെ താഴത്ത് കഴലുകളിലേക്ക് എത്തിക്കുക.
എത്തിക്കുക. അപ്പം അത്തരം രീതികളും കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഈ ലിംഫഡീമ ഒരു പരിധി വരെ നിയന്ത്രണ വിധേയമാക്കാൻ പറ്റും. ഇനി അത് കൂടിക്കഴിഞ്ഞാലും അത് ട്രീറ്റ് ചെയ്യാനിപ്പം സംവിധാനങ്ങളുണ്ട്.
ഈ പൊതുവേ നമ്മൾ എന്തെങ്കിലും ജോലി ചെയ്യാൻ പാടില്ല എന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? ആ ബ്രസ്റ്റ് ക്യാൻസർ സർജറി കഴിഞ്ഞൊരു പേഷ്യൻറ്റ്, കീമോ കഴിഞ്ഞൊരു പേഷ്യൻറ്റിനോടൊക്കെ ആ കൈ കൊണ്ട് പ്രത്യേകിച്ച് അങ്ങനെ ജോലി ചെയ്യാൻ പാടില്ല എന്നങ്ങനെയൊന്നുമില്ലല്ലോ?
മെയിൻലി വെയിറ്റ്, ഓവർ വെയിറ്റ് എടുക്കണ്ട എന്നുള്ളത് മാത്രം. വൃത്തികളെ എടുക്കുമ്പം ആ സൈഡിൽ എടുക്കാണ്ടിരിക്കാൻ ശ്രദ്ധിക്കണം.
ആ ഭാഗത്ത് തല വെച്ച് കടന്നാൽ, ഇതൊക്കെയാണ് സ്ഥിരമായിട്ട് ഞാൻ കേൾക്കാറുള്ള ചോദ്യം.
അത് കഴിയുന്നത് ഒഴിവാക്കുക. ആ ഭാഗത്ത് തല വെച്ച് കിടക്കുന്നത് കാരണം കൈ അവിടെ വെക്കുമ്പം വീണ്ടും
ഒരു സ്റ്റാഗ്നേഷൻ വരും, ലിംഫിൻ്റെ സ്റ്റാഗ്നേഷൻ വരും.
സ്റ്റാഗ്നേഷൻ. അത് കോൺട്രലാറ്ററൽ സൈഡിലേക്ക് തിരിഞ്ഞ് കിടക്കുന്നതാണ് കുറച്ചും കൂടി.
അതിൻ്റെ പുറമെ ആ കൈ പൊള്ളാതെ നോക്കണം, മുള്ള് കൊള്ളാതെ നോക്കണം, അല്ലെങ്കിൽ കത്തി കൊണ്ട് മുറിയാതെ നോക്കണം. കാരണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് അത് നീര് വരാനുള്ള സാധ്യത ഉണ്ട്.
അതെ, അതുപോലെ തന്നെ ഈ ഓർണമെന്റ്സ്, മിക്കവരും റിങ് ഇടും കയ്യിൽ, അതായിരിക്കും ചിലപ്പം കോസ്റ്റ്. ടൈറ്റ് ഓർണമെന്റ്സ്, അതുപോലെ സ്ലീവിന് അടിയിൽ ഇലാസ്റ്റിക് വരുന്ന ടൈപ്പുള്ള സ്ലീവ്, അത്തരം കാര്യങ്ങൾ അധികം പേരും ശ്രദ്ധിക്കൂല. അപ്പോൾ ചിലപ്പോൾ അതായിരിക്കണം ഈ ലിംഫെഡിമ വരാനുള്ള ഒരു കാരണം.
കൂടുതൽ കാരണം. ഈ സാധാരണ ഇപ്പം നമ്മളിതൊക്കെ ചെയ്തതിന് ശേഷവും കുറേ പേർക്ക് ലിംഫെഡിമ കാണുന്നുണ്ട്. അപ്പോൾ ഈ സ്റ്റോക്കിങ്സ്, എക്സസൈസുകൾ, ഇപ്പോൾ താങ്കൾ പറഞ്ഞ മാതിരി എക്സസൈസുകളൊക്കെ പൂർണ്ണമായിട്ട് ചെയ്യുന്ന രോഗികളാണ് നമ്മുടെ മിക്കവരും ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പോലും ഒരു ഗ്രേഡ് 2, ഗ്രേഡ് 3 ഒക്കെ നല്ല ലിംഫെഡിമ അല്ലെങ്കിൽ നീര് കയ്യിന് വരുന്നുണ്ട്. അപ്പോൾ ഈ പുതിയതായിട്ട് എന്തൊക്കെ ട്രീറ്റ്മെൻറ്റുകൾ ഇതിനു വേണ്ടി വന്നിട്ടുണ്ട്?
നമുക്ക് കംപ്ലീറ്റ് ഡീകൺജസ്റ്റീവ് തെറാപ്പി എന്ന് പറഞ്ഞൊരു ട്രീറ്റ്മെൻറ്റ്, അതായത് നമ്മൾ ഗ്രേഡ് 2, ഗ്രേഡ് 3 ലിംഫെഡിമ എത്തിയിട്ടുള്ള തെറാപ്പി.
ഡീകൺജസ്റ്റീവ് തെറാപ്പി.
അതിൽ നമ്മൾ ഈ മാനുവൽ ലിംഫാറ്റിക് ഡ്രെയിനേജ്, അതിൻ്റെ കൂടെ തന്നെ ഫിസിക്കൽ മൊഡാലിറ്റി, ഇപ്പോൾ നമ്മൾ ഒന്നെങ്കിൽ ഒരു കറണ്ട് പോലുള്ള ഒരു സ്റ്റിമുലേഷൻ, ഫാരഡിസം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റിമുലേഷനാണ്.
ആ സ്റ്റിമുലേഷൻ കൊടുക്കും.
അത് കൊടുക്കും. അതിൻ്റെ കൂടെ ഒരു 4 ലെയർ ബാൻഡേജിങ് ആണ്. അത് ട്രെയിൻഡ് ആയിട്ടുള്ള ലിംഫഡീമ തെറാപ്പിസ്റ്റോ അല്ലെങ്കിൽ ഫിസിയാട്രിസ്റ്റോ ആണ് അത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ പർപ്പസ് എന്താ?
4 ലെയേർഡ് ബാൻഡേജ്, 4 ലെയറുള്ള ബാൻഡേജ് മാതിരി.
ഓക്കെ.
പർപ്പസ് എന്താ വെച്ചാൽ വോളിയം ഒന്ന് കുറയ്ക്കുക എന്നുള്ളതാണ്. അത് പേഷ്യൻ്റ് ഭയങ്കര ഹെവി വെയിറ്റ് ആയിരിക്കും കൈ. അപ്പോൾ ഇനീഷ്യലി കാണുമ്പോഴുള്ള നീരിനേക്കാളും അതിൻ്റെ ഒരു ഹെവിനെസ് കുറയ്ക്കാനാണ് നമ്മൾ മെയിൻലി കംപ്ലീറ്റ് ഡീകൺജസ്റ്റീവ് തെറാപ്പി ചെയ്യുന്നത്. അതിൻ്റെ ഏറ്റവും അഡ്വാൻസ്ഡ് ഫോമാണ് വെൽക്രോ ബാൻഡേജ്. ഈ കംപ്ലീറ്റ് ഡീകൺജസ്റ്റീവ് തെറാപ്പി കൊടുക്കുമ്പോഴുള്ള അതേ പ്രഷർ റേഞ്ച് നമുക്ക് റെഡിമെയ്ഡ് ഗാർമെൻറ്റ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ജർമ്മൻ മെയ്ഡ് ഗാർമെൻറ്റ്സ് ഉണ്ട്.
ഓ, അത് ശരി.
സോ കാരണം എല്ലായിടത്തും ട്രെയിൻഡ് തെറാപ്പിസ്റ്റും ഫിസിയാട്രിസ്റ്റും അവൈലബിൾ ആയിരിക്കില്ല. സോ പേഷ്യൻറ്റിന് സ്വന്തം തന്നെ മാനുവൽ ഗൈഡ് വെച്ചിട്ട് they can use this velcro bandage.
ഓ, അത് ശരി. ഈ സംഭവങ്ങളൊക്കെ ചെയ്താൽ എത്ര ശതമാനം വരെ നമുക്ക് ലിംഫെഡിമ തടയാൻ സാധിക്കും, അല്ലെങ്കിൽ എത്ര ശതമാനം വ്യത്യാസപ്പെടുത്താൻ സാധിക്കും? 100% മാറ്റാൻ സാധിക്കും?
ഒരു 70% എന്തായാലും കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇനിയിപ്പം നല്ല ലിംഫെഡീമ, ഈവൻ ഒരു മെറ്റാസ്റ്റാറ്റിക് ക്യാൻസർ ആണെങ്കിൽ പോലും,
ഒരു നാലാം സ്റ്റേജിലുള്ള ക്യാൻസർ ആണെങ്കിൽ പോലും
അവർക്ക് ഇപ്പം സുപ്രാക്ലാവിക്കുലർ ലിംഫ് നോഡ് ഒക്കെ ഇൻവോൾവ് ആണ്, ഭയങ്കര ടെൻസ് വലി അങ്ങനെ വരുന്ന പേഷ്യൻസിനാണെങ്കിൽ പോലും ഇത്തരം ട്രീറ്റ്മെൻറ്റ് ഒരു പരിധി വരെ സഹായകരമാണ്. അവരുടെ പെയിന് കുറയ്ക്കാനും അവർക്കൊരു സപ്പോർട്ടീവ് കെയർ എന്ന രീതിയിൽ നമുക്ക് കൊടുക്കാവുന്നതാണ്.
അല്ല, ഈ വേദനയും ആ കൈയിൻ്റെയും തോളിൻ്റെയും വേദനയും മസ്ന പറഞ്ഞ മാതിരി ഒരു വലിയ പ്രശ്നമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് രോഗികൾ, മിക്ക രോഗികളും അതുകൊണ്ട് സന്തോഷവാനല്ല ഞാൻ ട്രീറ്റ്മെൻറ്റ് മുഴുവൻ കഴിഞ്ഞു എന്നുള്ളത്. ഇത്ര ട്രീറ്റ്മെൻറ്റ് ഇതിനുണ്ടെന്നുള്ളത് ഞാൻ തന്നെ എനിക്ക് മുഴുവൻ അറിയണ്ടായിരുന്നില്ല. ഈ ബ്രസ്റ്റ് ക്യാൻസർ അപ്പോൾ ഏകദേശം നമുക്ക് ധാരണ കിട്ടി, ഒരു ഫിസിയാട്രിസ്റ്റിനെ കാണുന്നതും എങ്ങനെയാണ് എക്സസൈസിൻ്റെ പ്രോട്ടോകോൾ ചെയ്യേണ്ടതെന്നൊക്കെ. ഈ രണ്ടാമത്തെ ഒരു കോമൺ ആയിട്ടൊരു സംഭവമാണ് ഈ ഹെഡ് ആൻഡ് നെക്ക് ക്യാൻസർ എന്ന് വെച്ച് കഴിഞ്ഞാൽ വായയുടെയും കവിളിൻ്റെയും അല്ലെങ്കിൽ തൊണ്ടയുടെയൊക്കെ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മിക്കവർക്കും റേഡിയേഷൻ എന്ന് പറഞ്ഞ ട്രീറ്റ്മെൻറ്റ് വേണ്ടി വരും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഇറക്കാൻ ബുദ്ധിമുട്ട്, അസഹ്യമായ വേദന, ചിലർക്ക് നാക്കിൻ്റെ ക്യാൻസർ ആണെങ്കിൽ നാക്ക് മുഴുവൻ പുറത്തേക്ക് തള്ളാൻ പറ്റുന്നില്ല. അപ്പോൾ ഒരു റീഹാബിലിറ്റേഷൻ എന്നുള്ള രീതിയിൽ ആ ഹെഡ് ആൻഡ് നെക്ക് ക്യാൻസർ രോഗികളുടെ പുനരധിവാസം വളരെ ചെറിയ ഇതിൽ എങ്ങനെ നമുക്ക് സഹായിക്കാൻ സാധിക്കും അവരെ?
മെയിൻലി അവരെ പോസ്ചർ ആൻഡ് അലൈൻമെൻറ്റ് കറക്ഷൻ, അതൊരു പുതിയൊരു ടെക്നിക്കാണ്. നമ്മൾ യൂഷ്വലി സീരിയസ് സ്ട്രെച്ചിങ് ആണ് പറഞ്ഞു കൊടുക്കുക. മെയിൻ പ്രോബ്ലം വരെ വായ തുറക്കാൻ പ്രയാസം കാരണം ഭക്ഷണം കഴിക്കാൻ ഉള്ള ബുദ്ധിമുട്ട്. അപ്പോൾ അതിന് നമ്മൾ സീരിയസ് സ്ട്രെച്ചിങ് ചെയ്യുമ്പം നമ്മളൊരു ഫോറിൻ ബോഡി വെച്ചിട്ട് ഓവർ സ്റ്റിമുലേറ്റ് ചെയ്യാണ്. അതിന് പകരം അവരെ ബോഡി പോസ്ചർ കറക്ഷൻസ്, അതുപോലെ തന്നെ മസാജിങ് ടെക്നിക്സ്, അതുപോലെ ചിലർക്ക് ഹെഡ് ആൻഡ് നെക്ക് റിലേറ്റഡും ലിംഫെഡീമ ഉണ്ടാവും.
അതെ, നീര് വരാറുണ്ട്.
അത് നമ്മൾ കയ്യിലിടുന്ന ഗാർമെന്റ്സ് പോലെ തന്നെ ഹെഡ് ആൻഡ് നെക്കിനും കംപ്രസീവ് ഗാർമെന്റ്സ് അവൈലബിൾ ആണ്. നമ്മൾ കയ്യിലിടുന്നത് യൂഷ്വലി ഡേ ടൈമിലാണ് യൂസ് ചെയ്യാൻ പറയുക. അതിൻ്റെ റിവേഴ്സാണ് ഹെഡ് ആൻഡ് നെക്ക്. കാരണം ഡേ ടൈമിൽ എന്തായാലും പോസ്ചറൽ ഡ്രെയിനേജ് ഉണ്ടാവും.
കിടക്കുമ്പോഴാണ് കൂടുതൽ പ്രശ്നം.
അവർ അത് യൂസ് ചെയ്യേണ്ടത്. പ്ലസ് അതുപോലെ തന്നെ അവർക്ക് മസാജിങ് ടെക്നിക്സ് പഠിപ്പിച്ചു കൊടുക്കും. അതുപോലെ ഈ എക്സസൈസ് കാര്യങ്ങൾ അതെല്ലാം
ഈ സ്വാലോയിങ്, വിഴുങ്ങാനും സ്പീച്ചും അതിനൊക്കെ എങ്ങനെ നമുക്ക് റീഹാബിലിറ്റേഷൻ സഹായിക്കാൻ പറ്റും? വിഴുങ്ങുന്നൊരു വലിയ പ്രശ്നമാണ്. മിക്കവരും കൃത്യമായിട്ട് വിഴുങ്ങാൻ പറ്റില്ല. അപ്പോഴേക്കും ചുമ വരികയാണ്, ആസ്പിരേറ്റ് ചെയ്യാണ്, തരിപ്പ് പോണ മാതിരി തോന്നുകയാണ്. അപ്പോൾ അതിനെങ്ങനെ നമ്മൾ സഹായിക്കാൻ പറ്റും?
നമ്മൾ കുറേ സോളോയിങ് ടെക്നിക്സ് പറഞ്ഞു കൊടുക്കും. Double swallow technique, chin tuck technique, അങ്ങനെ സിമ്പിൾ സിമ്പിൾ ഹാക്സ് വെച്ചിട്ട് അവർക്ക് സോളോയിങ്. അതുപോലെ തന്നെ കഴിക്കുന്ന ഫുഡോ ഇനീഷ്യലി റീസ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ സെമി സോളിഡ് ഫുഡ് വെച്ച് സ്റ്റാർട്ട് ചെയ്യാം. ഗ്രാജ്വലി പ്രോഗ്രസ് ടു മെല്ലെ കൂട്ടി.
മെല്ലെ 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 മെല്ലെ
അതുപോലെ സോർ ഫുഡ്, കുറച്ച് പുളിപ്പുള്ള ഭക്ഷണം കുറച്ചും കൂടെ ഇറക്കാൻ ഈസി ആയിരിക്കും പേഷ്യന്റ്. കേർഡ് മിക്സ് ചെയ്തിട്ട് കഴിക്കാൻ പറയുക. അങ്ങനെ സിമ്പിൾ ടെക്നിക്സും ഈ സോളോയിങ്ങിനെ ഹെൽപ്പ് ചെയ്യും.
ഹെൽപ്പ് ചെയ്യും. നമ്മൾ ആ ഹെഡ് ആൻഡ് നെക്കും ബ്രസ്റ്റ് ക്യാൻസർ ആയിരുന്നു ഏറ്റവും കോമൺ ആയിട്ട് ഞാൻ കാണുന്ന ഒരു പുനരധിവാസന ആവശ്യം. പിന്നെ ഒരു വളരെയധികം ഈ പ്രത്യേകിച്ച് ചെറുപ്പക്കാരിൽ കാണുന്ന ഒന്നാണ് ഈ ബോൺ ട്യൂമർ അല്ലെങ്കിൽ എല്ലുകളുടെ. ഞാനൊക്കെ പണ്ട് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് മിക്കതും കാല് മുറിച്ച് കളയല്ലേ ആംബ്യൂട്ടേഷൻ എന്ന് പറഞ്ഞൊരു ട്രീറ്റ്മെൻറ്റെന്ന്. ഇപ്പോൾ ഒരു 90-95% ലിം സാൽവേജ് സർജറി അഥവാ നമ്മളൊരു റോഡ് പ്രോസ്തസിസ് വെച്ചിട്ട് നമുക്ക് മുറിച്ച് കളയാതെ സർജറി ചെയ്യാൻ പറ്റുന്നൊരു സംഭവമുണ്ട്. അപ്പോൾ മെയിൻ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ രോഗികൾക്കൊക്കെ നടക്കാനുള്ള ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ പണ്ടത്തെ മാതിരി കാല് മുഴുവൻ മടക്കാനോ നിവർത്താനോ പറ്റുന്നില്ല. ഇങ്ങനത്തെ രോഗികൾക്ക് എങ്ങനെ സഹായിക്കാൻ പറ്റും? അവരൊക്കെ പൂർണ്ണമായിട്ടുള്ള പഴയ രൂപത്തിൽ എത്തുമോ എന്നാണ് അവരുടെ ഡൗട്ട്. അപ്പോൾ അതിൻ്റെ ഒരു അഭിപ്രായം എന്താ മസ്ന?
അത് ഇനീഷ്യലി നമ്മൾ ഏർലി മൊബിലൈസേഷൻ സ്റ്റാർട്ട് ചെയ്യണം അത്തരം രോഗി.
അപ്പോൾ നേരത്തെ തുടങ്ങണം.
നേരത്തെ തുടങ്ങണം, നേരത്തെ തുടങ്ങണം. കാരണം
അപ്പോൾ എത്ര നാൾ സർജറി കഴിഞ്ഞിട്ട്?
നമ്മൾ യൂഷ്വലി സർജറി ചെയ്യുമ്പോൾ ആ ഒരു പാർട്ട് വെയിറ്റ് ബെയർ ചെയ്യരുതെന്നുള്ളതാണ് പ്രോട്ടോക്കോൾ. അപ്പം വെയിറ്റ് ബെയർ ചെയ്യാണ്ടിരിക്കാൻ അതിനനുസരിച്ചിട്ടുള്ള ഓർത്തോസിസ് ഉണ്ടാക്കാൻ പറ്റും, ഓഫ് ലോഡിങ് ഓർത്തോസിസ്. സപ്പോസ് ഹിപ്പിലാണ് ഇപ്പോൾ നമ്മൾ പെൽവിസാണ് റിമൂവ് ചെയ്തത് എന്ന് വയ്ക്കുക. അപ്പം പെൽവിസിൽ വെയിറ്റ് വരാതെ നമ്മൾ മേലെ ഒരു റിബ് ടു ലോവർ തൈയിലേക്ക് സപ്പോർട്ട് കൊടുക്കുന്ന രീതിയിൽ ഒരു ഓർത്തോസിസ് കൊടുത്തു കഴിഞ്ഞാൽ വെയിറ്റ് ബൈപ്പാസ് ചെയ്ത് പോകും.
അത് ശരി.
അത് വെച്ചിട്ട് പേഷ്യൻറ്റിന് ഏർലി മൊബിലൈസേഷൻ സ്റ്റാർട്ട് ചെയ്യും.
അപ്പോൾ എത്രയും നേരത്തെ തുടങ്ങണം എന്നുള്ളതാണ് പറയുന്നത് റീഹാബിലിറ്റേഷൻ.
അത് പേഷ്യൻ്റെ കോൺഫിഡൻസ് കൂട്ടാനും സഹായിക്കും. അല്ലെങ്കിൽ അവർക്ക് അത് കാരണം കുറേ ഡിപ്രഷൻ കാര്യങ്ങൾ അതെല്ലാം വരും. അതിനൊക്കെ ഒഴിവാക്കാൻ ഏർലി
പൂർണ്ണമായിട്ട് നിവർത്താനും മടക്കാനൊക്കെ അതിന് സാധിക്കാൻ പറ്റുമോ രോഗികൾക്ക്? അതാണ് അവരുടെ സംശയം.
ഏർലി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് പോസിബിളാണ്.
ക്യാൻസേഴ്സിന് ഒരുപാട് എല്ലാ ക്യാൻസറിനും എന്തെങ്കിലും റീഹാബിലിറ്റേഷൻ ടെക്നിക്സ് എപ്പോഴും ഉണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായി. പക്ഷേ വേദന എന്ന് പറഞ്ഞ പെയിൻ അഥവാ ക്യാൻസർ പെയിൻ, ഈ പെയിൻ കുറയ്ക്കാൻ ഈ പുനരധിവാസം അല്ലെങ്കിൽ റീഹാബിലിറ്റേഷൻ ടെക്നിക്ക് കൊണ്ട് വല്ല മാർഗ്ഗമുണ്ടോ? അങ്ങനെ വല്ല പഠനങ്ങളുണ്ടോ? വല്ല ടെക് മെഷീൻസ് ഉണ്ടോ? അതാണ് അറിയേണ്ടത് നമുക്ക്.
എനിക്ക് ഏറ്റവും കോമൺ ആയി തോന്നുന്നു ക്യാൻസർ പെയിൻ എന്ന് പറഞ്ഞാൽ ഒരിക്കലും അതൊരു ലോക്കലൈസ്ഡ് പെയിനായിട്ട് തോന്നിയിട്ടില്ല.
അല്ല,
അതെപ്പോഴും ഒരു സിൻഡ്രോമാണ്, എപ്പോഴും ഒരു ബ്രെയിനുമായിട്ട് കണക്റ്റഡ്.
സിൻഡ്രോമാണ്. അതെ, അതെ അതെ, കുറേ പേരുടെ അതുണ്ട്.
യൂഷ്വലി ഒരു വൈഡ് സ്പ്രെഡ് പെയിൻ ഇൻഡെക്സ് ആണ് സ്കോറിംഗ് ഉണ്ട്. അത് കാരണം ആ പെയിനിൻ്റെ കൂടെ അവർക്ക് ഭയങ്കര ആങ്സൈറ്റി ഉണ്ടാവും, ചിലർക്ക് ഭയങ്കര സ്ട്രെസ് ഉണ്ടാവും, സ്ലീപ്ലെസ്നെസ് ഉണ്ടാവും, കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം അസസ് ചെയ്തിട്ട് അതെല്ലാത്തിൻ്റെയും കൂടെ ഒരു പ്രതിഫലനമാണ് മിക്കപ്പോഴും പെയിനായിട്ട് നമ്മൾ കാണാറുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും അഡ്രസ്സ് ചെയ്തെങ്കിൽ മാത്രമേ ആ പെയിന് മാറുന്നതായിട്ട് കാണാറുള്ളൂ. പെയിന് നമുക്ക് നോർമലി കൊടുക്കുന്ന ഇൻ്റർവെൻഷൻസ് ഒക്കെ കൊടുക്കാം, അതിൻ്റെ കൂടെ തന്നെ ഇത്തരം പ്രോബ്ലംസും അഡ്രസ്സ് ചെയ്യും. ഞാൻ യൂഷ്വലി പേഷ്യൻറ്റിന് ഒരു നോട്ട്ബുക്ക് എന്തെങ്കിലും വാങ്ങിച്ചിട്ട് അവരോട് ജേർണൽ പോലെ എഴുതാൻ പറയും. അവർക്ക് സ്ട്രെസ്സ് വരുമ്പം അത് എക്സ്പ്രസ് ചെയ്യാൻ പറയും.
അതൊരു ടെക്നിക്കായി പറഞ്ഞു കൊടുക്കും. ചിലർക്ക് ആങ്സൈറ്റി ഇങ്ങനെ അധികം കാണുന്ന അവർക്കൊരു ചെറിയൊരു കൗൺസിലിംഗ് പോലെ പറഞ്ഞു കൊടുക്കും. പിന്നെ എക്സസൈസ്, എയറോബിക് എക്സസൈസ് പറഞ്ഞു കൊടുക്കും. അവരവരുടെ പ്രായത്തിനും അവരുടെ ആരോഗ്യനിലക്കും അനുസരിച്ചിട്ട് അവർക്കൊരു എക്സസൈസ് ചാർട്ട് ചെയ്ത് കൊടുക്കും. അതിൽ എയറോബിക്സ് ഉണ്ടാവും, ഫ്ലെക്സിബിലിറ്റി എക്സസൈസ് ഉണ്ടാവും, സ്ട്രെങ്തനിങ് എക്സസൈസ് ഉണ്ടാവും. അത് കൂടാണ്ട് എന്തെങ്കിലും ഒരു ഗ്രൂപ്പ് എക്സസൈസ് ചെയ്യാൻ പറയും, ലൈക്ക് യോഗ, തായ്ച്ചി, അങ്ങനെയല്ല. അത് ബാലൻസ് ഇമ്പ്രൂവ് ചെയ്യാൻ. അതിന്റെ കൂടെ തന്നെ ഒരു ഗ്രൂപ്പ് ആയിട്ട് നിൽക്കുമ്പോൾ അവർക്ക് കുറേ സ്ട്രെസ്സ് കുറയും, അതെ, കോൺഫിഡൻസ് കിട്ടും, അവരെ ഉറക്കം മെച്ചപ്പെടും.
കോൺഫിഡൻസ് കിട്ടും.
അങ്ങനത്തെ കാര്യങ്ങളും കൂടെ പറഞ്ഞു കൊടുക്കുക.
ഇത് വളരെ പ്രധാനമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടർ മസ്ന പറഞ്ഞ മാതിരി പെയിൻ ഒരു വെറും വേദന സംഹാരി മാത്രം കഴിച്ചാൽ പോരാ. അതൊരു സിസ്റ്റമാറ്റിക് ആയിട്ടൊരു ഹോളിസ്റ്റിക് അപ്രോച്ച് എന്നാണ് ഇതിന് നമ്മുടെ മെഡിക്കൽ ടേംസിൽ പറയുക. എല്ലാവരുടെയും കൂടിയും ഒരു കൂട്ടായ ഒരു ഇതുണ്ടെങ്കിൽ, അപ്പോൾ ഒരു ഈ യോഗ, എക്സസൈസ് ഏതെങ്കിലും ആയിക്കോട്ടെ, ഗ്രൂപ്പ് എക്സസൈസുകൾ, അതിനൊക്കെ വലിയ ഒരു പങ്കുണ്ടെന്നുള്ളതാണ് കണ്ടിട്ടുള്ളത്. റീഹാബിലിറ്റേഷൻ, ഇപ്പം ഞാൻ പറഞ്ഞു നേരത്തെ ക്യാൻസർ മാറിയ ആളുകളിൽ ക്വാളിറ്റി ഓഫ് ലൈഫ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന സംഭവങ്ങളാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ കുറേ രോഗികളുണ്ട് ഇപ്പോൾ കൺട്രോൾ ചെയ്ത് പോകുന്ന നാലാം സ്റ്റേജിൽ, പണ്ടത്തെ മാതിരിയൊന്നല്ല, പണ്ട് നാലാം സ്റ്റേജിൽ 2 മാസം 3 മാസം ജീവിച്ചിരുന്ന രോഗി ഇന്നിപ്പോൾ ഒരു 5 കൊല്ലവും അതിൻ്റെ കൂടുതലും പോയിക്കൊണ്ടിരിക്കുക കൺട്രോളായിട്ട്. 10 കൊല്ലം വരെ പോകുന്ന രോഗികളുണ്ട് ഇഷ്ടംപോലെ. അപ്പോൾ ഒരു പാലിയേറ്റീവ് സെറ്റിംഗ് ആണെങ്കിലും എങ്ങനെ ഒരു റീഹാബിലിറ്റേഷന് സഹായിക്കാൻ പറ്റും? അവർക്കും ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? എങ്ങനെയാണ് നമ്മളത് നോക്കേണ്ടത്? കാരണം അവർക്കൊരു സൈഡിലൂടെ കീമോ പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ ഒരു സൈഡിലൂടെ ടാബ്ലറ്റ് പോകുമായിരിക്കും. അപ്പോൾ എല്ലാം തീർത്തിട്ട് ഒരു റീഹാബിലിറ്റേഷന് പോകണത് അതിനുവേണ്ടി വെയിറ്റ് ചെയ്യണോ, അതോ സൈഡ് ബൈ സൈഡായിട്ട് കണ്ടിന്യൂ ചെയ്യണോ?
തീർച്ചയായും ഏറ്റവും കൂടുതൽ റീഹാബ് ആവശ്യമുള്ളത് പാലിയേറ്റീവ് തന്നെ. നമ്മളത് റീഹാബിനേക്കാളും ഹാബിലിറ്റേഷൻ എന്നാ പറയുക.
ഹാബിലിറ്റേഷൻ.
അവർ ആ ഒരു ഘട്ടത്തിലാണെങ്കിൽ അതിനോട് അഡാപ്റ്റ് ചെയ്തിട്ട് അവരെ മാക്സിമം ഫങ്ഷണലി ഇൻഡിപെൻഡൻ്റ് ആക്കണം. നമ്മുടെ കെയർ ടേക്കർ ബേർഡൻ കുറയ്ക്കണം. ഈ പേഷ്യൻറ്റിനെ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് അവരെ കെയർ ടേക്കേഴ്സും. അവർക്കുണ്ടാകുന്ന സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ വളരെ കൂടുതലായിരിക്കും. അപ്പോൾ അവർ പരിചരിക്കുന്ന രോഗിയുടെ സ്വന്തം കാര്യങ്ങൾ അവർ തന്നെ ചെയ്യുന്ന രീതിയിൽ നമ്മൾ പ്രാപ്തമാക്കി കൊടുത്തു കഴിഞ്ഞാൽ കെയർ ടേക്കേഴ്സിനും അത് വലിയ രീതിയിലുള്ള ഒരു റിലീഫായിരിക്കും. അതുപോലെ തന്നെ പേഷ്യൻസിനും അത് കോൺഫിഡൻസ് ബിൽഡപ്പ് ചെയ്യാനും അവരുടെ ലൈഫ് എക്സ്പെക്റ്റൻസി പ്രൊലോങ് ചെയ്യാനും സഹായിക്കും.
അപ്പോൾ ഒരു പാലിയേറ്റീവ് സെറ്റിംഗ് ആണെങ്കിലും ഒരു റീഹാബിലിറ്റേഷൻ അഥവാ പുനരധിവാസം ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളതാണ് അതിൽ മനസ്സിലാക്കേണ്ടത്. ഒരു സൈഡിലൂടെ എന്ത് ക്യാൻസർ ട്രീറ്റ്മെൻറ്റും പോയിക്കോട്ടെ, പക്ഷേ മറ്റൊരു സൈഡിലൂടെ നമ്മൾ ഈ റീഹാബിലിറ്റേഷൻ പ്രോട്ടോകോൾസ് പാലിച്ചാൽ കൂടുതൽ ബെറ്റർ ക്വാളിറ്റി ഓഫ് ലൈഫ് ആവും. ഒരു പ്രോബ്ലം ഞാൻ കണ്ടിട്ടുള്ളത്, ഓൺകോളജി പേഷ്യൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അവർ ഭയങ്കര ടെൻസ്ഡാണ് അസുഖത്തിനെ കുറിച്ച് തന്നെ. അപ്പോൾ ഈ റീഹാബിലിറ്റേഷനും ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് തീരെ ഒരു ഇൻട്രസ്റ്റ് ഇല്ല.
അപ്പോൾ സാധാരണ രോഗിയുടെ കംപ്ലയൻസ് അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നതൊക്കെ ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ അത് കംപ്ലയൻസ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത്? കാരണം ഞാൻ കണ്ടിട്ടുള്ള കുറേ ഇതാണ്. അപ്പോൾ ഞാൻ ഈ പാലിയേറ്റീവിൽ ഞാൻ ഈ റീഹാബിലിറ്റേഷൻ ഒന്ന് കാണണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓ അതൊക്കെ ഇങ്ങനെ മതി ഡോക്ടറെ അങ്ങനെ പറഞ്ഞിരുന്നോ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് അവരുടെ ആ കംപ്ലയൻസ് അല്ലെങ്കിൽ രോഗിയുടെ ആ ഒന്നും കൂടി ആ ഉറപ്പിക്കുന്നത് ഈ സംഭവങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ഇതിലൂടെ കടന്നു പോകുന്നുണ്ടെന്നുള്ളത്?
സാറ് പറഞ്ഞത് വളരെ ശരിയാണ്. ആകെ ഒരു 20% ആൾക്കാരേ ഉള്ളൂ ഇത് പറഞ്ഞത് അതുപോലെ ഫോളോ ഈവൻ എല്ലാ സ്റ്റഡീസും പറയുന്നത് തന്നെ.
ചെയ്യുന്നത്.
ക്യാൻസർ റീഹാബ് ഇത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയുന്നുണ്ടെങ്കിലും വേൾഡിൽ തന്നെ less than 30% of the population മാത്രമേ അത് ഫോളോ ചെയ്യുന്നുള്ളൂ. ആക്ച്വലി നമ്മൾ ഫസ്റ്റ്, ഞാൻ പറഞ്ഞില്ല, ഫസ്റ്റ് വിസിറ്റിൽ തന്നെ പേഷ്യൻറ്റിനെ പറ്റി ഒരു അവയർനെസ് കൊടുക്കണം, സ്ക്രീനിങ് കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കണം. പ്ലസ് നമ്മൾ ടെലിഫോണിക് കമ്മ്യൂണിക്കേഷൻസ് ആണ് ഇപ്പോൾ എല്ലാ studies.
Telephonic communication.
Every 3 day we have to call the patient. ഒരു റീഹാബിലിറ്റേഷൻ നേഴ്സിനെ വെച്ചിട്ട് നമ്മൾ അവരെ കോൾ ചെയ്യണം. അവർ ഈ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടോ, അത് ചെയ്തിട്ട് അവരുടെ ഒരു റിവ്യൂ എന്താണെന്നുള്ളതൊക്കെ കറക്റ്റായിട്ട് നമ്മൾ അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. പിന്നെ ഓരോ വിസിറ്റിലും നമ്മൾ റീഹാബിലിറ്റേഷൻ സ്പെഷ്യലിസ്റ്റിനേക്കാളും മെഡിക്കൽ ഓങ്കോളജിസ്റ്റും സർജിക്കൽ ഓങ്കോളജിസ്റ്റും പേഷ്യൻറ്റിൻ്റെ അടുത്ത് അത് കൂടുതലായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം.
റീഹാബിലിറ്റേഷൻ എക്സസൈസ് അല്ലെങ്കിൽ ഈ പുനരധിവാസ പ്രക്രിയകളിലൂടെ കടന്നു പോയാൽ, ഇപ്പോൾ ഒരു എക്സസൈസ് ആവട്ടെ അല്ലെങ്കിൽ ഇപ്പോൾ ഗ്രൂപ്പ് എക്സസൈസുകളാവട്ടെ, വെദർ അവരുടെ മാനസിക സമ്മർദ്ദം കുറയുന്നതായിട്ട് കണ്ടിട്ടുണ്ടോ? ഒരു മെൻ്റൽ സ്ട്രെസ്സും ഇതുമായിട്ട് ബെനിഫിഷ്യൽ ആവും?
ഒരുപാട് സ്റ്റഡീസ് അങ്ങനെ കണ്ടിട്ടുണ്ട്. എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം മുന്നേ ഒരു പേഷ്യൻ്റ് വന്നിട്ടുണ്ടായിരുന്നു. അവർ ഭയങ്കര ഇൻഫ്ലുവൻസർ ആയിരുന്നു. അപ്പം പെട്ടെന്നാണ് അവർക്ക് ഒരു ദിവസം ബ്രസ്റ്റ് ക്യാൻസർ കണ്ടുപിടിച്ചു. അതിനുശേഷം അവർ ആകെ ഡിപ്രസ്ഡായി, അവർ എല്ലാം സ്റ്റോപ്പ് ചെയ്തു. പിന്നെ അവർ റെഗുലറായിട്ട് ഫോളോ അപ്പ് വരാൻ തുടങ്ങി. അതിനുശേഷം ഒരു I think ഒരു 5 or 6 years ശേഷം അവർ വീണ്ടും അത് റീസ്റ്റാർട്ട് ചെയ്ത്, അവർ മുന്നേ എന്തോ 1 മില്യൺ എന്തായിരുന്നു അവർക്ക്, അത് ഡബിളായി എന്നാണ് അവർ പറയുന്നത്. നമ്മുടെ ഒരു മോട്ടിവേഷനും കാര്യങ്ങളെല്ലാം കൊടുത്ത് കറക്റ്റായിട്ട് അവരെ ഫിറ്റ്നസ്, അത് റെഗുലർ എക്സസൈസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർ വീണ്ടും പഴയ പോലെ തിരിച്ചു വരാനും I think ഒരു ക്യാൻസർ സർവൈവർ എന്ന നിലയ്ക്ക് അവർക്ക് കൂടുതൽ ഒരു അതെ.
ആളുകളെ കോൺഫിഡൻസിൽ കൊണ്ടുവരാൻ സാധിക്കും.
കൊണ്ടുവരാനും സാധിക്കും. ആ രീതിയിൽ നമ്മൾ എപ്പോഴും റീഹാബ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും അത് പേഷ്യൻറ്റിന് ട്രീറ്റ്മെൻറ്റിന് മാത്രമല്ല പോസ്റ്റ് ട്രീറ്റ്മെൻറ്റും അവർക്ക് മോർ ബെനിഫിഷ്യൽ ആയിരിക്കും.
ഒരു കാലത്ത് ക്യാൻസർ ചികിത്സയിൽ രക്ഷപ്പെടുമോ എന്നുള്ളൊരു സംശയം ഉണ്ടാവുമെന്ന് നമ്മൾ ഈ ഒരു ഡിസ്കഷനിൽ എത്തിയിട്ടുണ്ടെങ്കിൽ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാൻസർ മാറി അല്ലെങ്കിൽ അസുഖം എല്ലാം കൺട്രോളിലായി, നമ്മളൊരു ക്വാളിറ്റി ഓഫ് ലൈഫ് എത്ര നാൾ ജീവിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ ഓരോ ദിവസവും ആഘോഷിക്കുന്ന രീതിയിൽ നല്ല ക്വാളിറ്റി ഓഫ് ലൈഫ്, മെൻ്റൽ ആണെങ്കിലും ഫിസിക്കൽ ആണെങ്കിലും, അങ്ങനത്തെ ഡിസ്കഷനിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അത്രയധികം ഓൺകോളജി റിസർച്ച് വളർന്നിട്ടുണ്ടെന്നാണ് അർത്ഥം. അപ്പോൾ എനിക്ക് തോന്നുന്നൊരു ഇമ്പോർട്ടൻസ് ഓഫ് റീഹാബിലിറ്റേഷൻ ആര് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഏത് ഡോക്ടർക്കും റീഹാബിലിറ്റേഷൻ്റെ ഗൈഡ് ലൈൻസ് ഒക്കെ പഠിക്കാം. ഇപ്പോൾ അതിനായിട്ട് സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് ലഭ്യമാണ്. ഇപ്പോൾ ഒരു ഫിസിക്കൽ മെഡിസിൻ റീഹാബിലിറ്റേഷൻ എന്ന് പറഞ്ഞ ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്. അതിൻ്റെ പുറമെ ഫിസിയോതെറാപ്പി എന്ന് പറഞ്ഞിട്ടുള്ള വളരെ വലിയ വിങ് ഉണ്ട്. ഇവരുടെ എല്ലാവരുടെയും ഒരു കളക്റ്റീവ് എഫേർട്ടാണ് ബേസിക്കലി ഒരു പ്രോപ്പർ റീഹാബിലിറ്റേഷൻ. അപ്പോൾ ഒരു ക്യാൻസർ പേഷ്യൻ്റ് അങ്ങനെ തഴയേണ്ട ഒരു പേഷ്യൻ്റ് അല്ല, ഒരു ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ഫുട്ബോൾ കളിക്കാരന് പരിക്ക് പറ്റിയാൽ മാത്രമല്ല റീഹാബിലിറ്റേഷൻ.
റീഹാബിലിറ്റേഷൻ ഒരു മൾട്ടി ഡിസിപ്ലിനറി ടീമാണ്.
ടീമാണ്.
അതിൽ ഫിസിയാട്രിസ്റ്റ് വേണം, ഫിസിയോതെറാപ്പിസ്റ്റ് വേണം, ഒക്യുപ്പേഷണൽ തെറാപ്പിസ്റ്റ് വേണം, സ്പീച്ച് തെറാപ്പിസ്റ്റ് വേണം, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ്, ന്യൂട്രീഷനിസ്റ്റ്, എല്ലാവരും കൂടെ ഒരു കമ്പൈൻഡ് എഫക്റ്റ് വരുമ്പം ഡെഫിനറ്റ്ലി പേഷ്യൻ്റ് അതിൻ്റെതായ ബെനിഫിറ്റ് ഇപ്പോൾ ഏത് ഡൊമൈനാണ് എഫക്റ്റഡ്, അത് കറക്റ്റായി ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അവരുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് നന്നായി മെച്ചപ്പെടുത്താൻ പറ്റും.
ബെനിഫിറ്റ് ഉണ്ടാവും.
ഇതുവരെ ഞങ്ങളടുത്ത് വിലപ്പെട്ട സമയം പങ്കുവച്ചതിനും മസ്നേനെ നമുക്ക് ഇനിയും പിന്നീട് ഡൗട്ടുകളുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും മസ്നയായിട്ട് നമുക്ക് ഒരു ദിവസം കൂടി ഒരു ടോക്കിലിരിക്കാം. അപ്പോൾ thank you Masna, thank you.